ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം രണ്ട് ദിവസമായിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ പ്രോപ്പറായിട്ട് ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്താലോ ഒറ്റ ദിവസത്തിനും കൂടിയുള്ള എന്താ പറയുക പ്രോപ്പറായിട്ട് ഉള്ളൊരു വീഡിയോ കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ്. രാവിലെ ഞാനാണ് മക്കളെ കൊണ്ടാക്കണത്. സുജിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മോൻ്റെ ബർത്ത്ഡേ സാറ്റർഡേ ആയതുകൊണ്ട് ഇതിപ്പോൾ മൺഡേത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവന് ഇന്നാണ് കളർ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. ബർത്ത്ഡേൻ്റെ പ്രമാണിച്ച് ഒരു ദിവസം കളർ ഡ്രസ്സ് ഇടാമല്ലോ. അപ്പോൾ അങ്ങനെ അവൻ പോയിട്ടുണ്ട്. വന്നിട്ട് ഞാൻ രണ്ട് എഗ്ഗാണ് കഴിച്ചത്. suji ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ, തീരെ വയ്യ. അപ്പോൾ ഞാൻ സുജിനെയും കൊണ്ട് ഇതാ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ഒന്ന് ജസ്റ്റ് ചെക്കപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഹോസ്പിറ്റലിൽ പോയാലും അറിയാമല്ലോ, കുറച്ചൊക്കെ ടൈമൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ നേരെ മക്കളെ പിക്ക് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ അപ്പോഴേക്ക്. അപ്പോൾ അങ്ങനെ സ്കൂളിലേക്ക് വന്നതാണ്. വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവർ റിങ്ങും ബ്രേസ്ലെറ്റൊക്കെ ചെറുതായിട്ട് ഒന്ന് മാറ്റണം എന്നുള്ളത്. ബ്രേസ്ലെറ്റ് മാറ്റുന്നില്ല, ഒന്ന് വലുതാക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെമ്മണ്ണൂരിൽ കയറി ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കോവക്കുപ്പേരിയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതും ഫിഷുമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. suji ചോറും കറിയൊക്കെ കുറച്ച് കഴിക്കാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. നോർമൽ വൈറൽ ഫീവറാണ് സുജിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ വന്നിട്ട് നേരെ ഫുഡ് കഴിക്കുകയാണ്. മക്കൾക്ക് ചായയും ഒക്കെ കൊടുത്തു. അവർക്ക് ആ ബോക്സിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അതിന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഒന്നാമത് സുജിക്ക് പനി ആയതുകൊണ്ട് സുജിനെ ടേക്ക് കെയർ ചെയ്യേണ്ടി വന്നു. പിന്നെ കുറച്ച് ഗസ്റ്റ് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇത് മുപ്പതാമത്തെ ദിവസമാണ് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ. അപ്പോൾ ഇന്ന് വെയിറ്റ് നോക്കണം എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെ suji പറഞ്ഞു ഞാൻ ഒന്ന് ഡ്രോപ്പ് ചെയ്തോളാം, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ സുജിയാണ് ഡ്രോപ്പ് ചെയ്യണത്. പനി ശരിക്കും മാറിയിട്ടൊന്നുമില്ല. പിന്നെ suji കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞു കേട്ടോ. suji എന്തായാലും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ മക്കളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലെ മക്കൾക്കും അവരുടെ പപ്പ കൊണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് സുജിക്ക് അറിയാം. അപ്പോൾ അതാണ് എണീച്ച് പോകാനുള്ള റീസൺ. പപ്പ കൊണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂട്ടാനെങ്കിലും പപ്പ വരണമെന്ന് പറയും. അങ്ങനെ അതാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മമ്മമാരെ എപ്പോഴും അവർക്ക് അവൈലബിൾ ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് മടുക്കുമല്ലോ. അപ്പോൾ അതായിരിക്കും റീസൺ എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും അവരെ കൊണ്ടാക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു suji വരുന്നവരെ, suji ഞങ്ങൾ ഒരുമിച്ചാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. അപ്പോൾ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു പണി കഴിയുമല്ലോ. സുജി വരാൻ എന്തായാലും ഒരു പത്ത് മിനിറ്റ് എടുക്കും മക്കളെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വരണ്ടേ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് വേഗം തുണികളൊക്കെ അങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ മക്കൾ തുണികളാണല്ലോ ഈ കുറേ ഉണ്ടാവുക. കാരണം ഇവർ ഇങ്ങനെ നല്ല കളിക്കണോണ്ട് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറും, ഇടയ്ക്കിടയ്ക്ക് മേല് കഴുകും, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ മേല് കഴുകിയില്ലെങ്കിലും ഈ മേലിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്താ പറയുക, അവർ ഷർട്ടൊക്കെ അങ്ങനെ എപ്പോഴും എപ്പോഴും മാറ്റും. അപ്പോൾ അവരുടെ ഡ്രസ്സ് കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് മെയിൻലി ഇങ്ങനെ വേഗം മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മടക്കി വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ടി വിയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കാണുന്നത് എൻ്റെ ശീലമാണ് കേട്ടോ. അതാണ് ഈ മടക്കി വെക്കണത് ഇത്ര എനിക്കിഷ്ടമാണ് കേട്ടോ മടക്കി വെക്കാൻ. ഇങ്ങനെ ടി വി കണ്ട് സമാധാനത്തിൽ ഇരുന്നിട്ട് മടക്കി വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മടക്കി വെച്ചതിന് ശേഷം സുജി വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ വെയിറ്റ് നോക്കണമല്ലോ എന്ന് അപ്പോഴാണ് ഓർത്തത്. അങ്ങനെ നോക്കിയപ്പോൾ വെയിറ്റിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. Eighty three point four zero. എൻ്റെ starting weight eighty five point four zero ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പോരാ കേട്ടോ. നമ്മളിപ്പോൾ ഇത് മുപ്പതാമത്തെ ദിവസമായി. മുപ്പ ഒരു മാസം കൊണ്ട് രണ്ട് കിലോ എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്. എന്നാലും എൻ്റെ ഈ ഡയറ്റ് കൊണ്ട് കുറഞ്ഞല്ലോ, അതാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സുജി പിന്നെ പുറത്തൊന്നും പോവാത്തതുകൊണ്ട് ഇരുന്ന് ഞങ്ങൾ ഇരുന്ന് ടി വി ഒക്കെ കാണുമായിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് രണ്ട് എഗ്ഗാണ് കഴിച്ചത്. പിന്നെ ഇടനേരത്തൊക്കെ ഞാൻ എന്താ കുറച്ച് വാൽനട്ട്സൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ മക്കളെ പിക്ക് ചെയ്യാൻ പോയതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫുൾ റിലേ കട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അന്നത്തെ ദിവസം മൊത്തം ഞാൻ വീഡിയോ ഒട്ടും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ട് ഒരു മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പറയുക, ഞാൻ ഈ ഒരു കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾ ഫുൾ കളിയിലാണ്. ഇന്ന് ബോക്സിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഫുൾ കളിയിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കുറച്ചധികം ചായ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പകുതി കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മധുരമില്ലാണ്ട് ചായ ഒട്ടും കുടിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അത് വെച്ച് അങ്ങോട്ട് നിർത്തി. പിന്നെ എന്താ പറയുക, അവർ ട്യൂഷൻ്റെ ടൈമാണ് കേട്ടോ. ട്യൂഷനിൽ രണ്ടാൾക്കും എന്താ പറയുക, മൾട്ടിപ്ലിക്കേഷൻ പഠിക്കേണ്ട ആ ഒരു പ്രായമായതുകൊണ്ട് അവർ ഇങ്ങനെ എന്താ പറയുക, ട്യൂഷൻ ടീച്ചർ കുറച്ച് ഇവർ ഇങ്ങനെ എന്താ പറയുക, കോമ്പറ്റീഷൻ പോലെ ആരാണ് ഫസ്റ്റ് പറഞ്ഞു തീർക്കുക എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയുണ്ട് ചെയ്യിപ്പിക്കണം. ഡെയിലി ചെയ്യിപ്പിക്കണോണ്ട് അവരിപ്പോൾ നന്നായിട്ട് എന്താ പറയുക, നല്ല ആയിട്ടുണ്ട് മൾട്ടിപ്ലിക്കേഷനിൽ. അത് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ ഇതാണ് കഴിച്ചത്. ചോറ് അവർക്ക് എടുത്തതാണ് കേട്ടോ വാരി കൊടുക്കണത്. അപ്പോൾ ആദ്യത്തെ ഫിഷും ഞാൻ ഈ ചീര ഉപ്പേരിയാണ് കേട്ടോ കഴിച്ചത്. ചോറ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. മക്കൾക്ക് വാരി കൊടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ വായിലേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഫിഷ് വായിലേക്ക് ഇടാം, അങ്ങനെയാകുമ്പോൾ പിന്നെ അത് കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതൊക്കെ സമാധാനത്തിലിരുന്ന് കഴിച്ചു. പിന്നെ മേല് കഴുകി ഡ്രസ്സ് മാറി കിടന്നുറങ്ങി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തീരെ കുറവാണ് വീഡിയോ, എനിക്കറിയാം. നാളെ തൊട്ട് നല്ലപോലെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.